നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നു നവഗ്രഹങ്ങളിൽ സേനാനായകനായ സത്വത്തിൻ്റെ, ധൈര്യത്തിൻ്റെ, സാഹസികതയുടെ ഒക്കെ പ്രഭാകേന്ദ്രമായ ചൊവ്വയുടെ ധനുരാശിയിലേക്കുള്ള ചാരവശാലുള്ള മാറ്റവും ശുഭാശുഭ ഫലങ്ങളും. ചൊവ്വ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഏഴാം തീയതി ധനുരാശിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് മകരമാസം ഒന്നാം തീയതി വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനഞ്ച് വരെ ചൊവ്വ ധനുരാശിയിലാണ്. പിന്നെ ചൊവ്വ തൻ്റെ ഉച്ചക്ഷേത്രമായ മകരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ മൂന്ന് രാശികൾ വൃശ്ചികം, ധനു, മകരം, ചൊവ്വ വളരെ ബലവാനാണെന്ന് അറിയുക. ഇപ്പോൾ ചൊവ്വ ധനുരാശിയിൽ നിൽക്കുന്നു. ഏതെല്ലാം രാശിക്കാർക്ക് ഈ ചൊവ്വ നന്മകളെ പ്രദാനം ചെയ്യുമെന്ന് നമുക്കാദ്യം ചിന്തിക്കാം. മേടം രാശിക്കാർക്കും കർക്കിടകൻ രാശിക്കാർക്കും തുലാൻ രാശിക്കാർക്കും വൃശ്ചികൻ രാശിക്കാർക്കും ധനുരാശിക്കാർക്കും കുംഭൻ രാശിക്കാർക്കും മീനം രാശിക്കാർക്കും ഈ ചൊവ്വ വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും. മറിച്ച് ഇടവൻ രാശിക്കാർക്ക്, മിഥുനൻ രാശിക്കാർക്ക്, ചിങ്ങൻ രാശിക്കാർക്ക്, കന്നി രാശിക്കാർക്ക്, മകരൻ രാശിക്കാർക്കും ഈ ചൊവ്വ മിശ്ര ഫലങ്ങളെയും പ്രദാനം ചെയ്യാം, അല്ലെങ്കിൽ ദോഷഫലങ്ങളെയും പ്രദാനം ചെയ്യാം. ജ്യോതിഷത്തിൽ ചൊവ്വയുടെ കാരകധർമ്മം എന്താണെന്ന് കൂടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഭ്രാത സത്വഞ്ച ഭൗമ ക്ഷിതിരപി. ഭ്രാത സഹോദര കാരകനാവുന്നു ചൊവ്വ. സത്വമെന്നാൽ ഇളകാത്ത മനസ്ഥിതിയാണ്. സാഹസികത, ധൈര്യം, എന്തിനേയും പ്രതിരോധിക്കുവാനുള്ള ചങ്കൂറ്റത്തെയൊക്കെയാണ് നാം സത്വബലം എന്ന് പറയുന്നത്. അത് ചൊവ്വയുടെ കൈമുതലാണ്. ക്ഷിതിരപി, ഭൂമി, ഭൂമിയുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളും നാം ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടാണ്. ചൊവ്വ ഭൂമി കാരകനാണ്. അതിനാൽ ഭൂമിയുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളും, കൺസ്ട്രക്ഷൻ മുതൽ ഭൂമി ക്രയവിക്രയങ്ങൾ, ഭൂമിയുടെ ലാഭം, ഇതൊക്കെ തന്നെ ചിന്തിക്കുമ്പോൾ ചൊവ്വയുടെ ബലവും കൂടി നാം അറിയേണ്ടതുണ്ട്. ഇവിടെ ചൊവ്വ ധനുരാശിയിൽ തൻ്റെ സുക്ഷേത്രത്തിൽ വളരെ ശക്തനായി നിലകൊള്ളുന്നു. അതിനാൽ നമുക്ക് ഓരോ രാശിക്കാരുടെയും ചാരവശാൽ ഈ ചൊവ്വയുടെ മാറ്റം എത്രത്തോളം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം ചിന്തിക്കാം, ചർച്ച ചെയ്യാം. മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് ചൊവ്വ നിൽക്കുന്നത് എവിടെയാണ്? ഏഴാം ഭാവത്തിലാണ്. ചൊവ്വയ്ക്ക് രണ്ട് വിഷയങ്ങളുടെ ആധിപത്യമാണ്. ഒന്ന്, ചൊവ്വ വൃശ്ചികൻ രാശിയുടെ അധിപനാണ്, ശത്രുപതിയാണ്, രോഗാധിപനാണ്. മറ്റൊന്ന്, ചൊവ്വ ലാഭാധിപനും കൂടിയാണ്. പക്ഷേ ഈ ചൊവ്വ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന അത്ര ശുഭമാണോ? അല്ല. ജ്യോതിഷത്തിൽ എപ്പോഴും നിങ്ങൾ കേട്ടിരിക്കും ഏഴിൽ ചൊവ്വ, എട്ടിൽ ചൊവ്വ എന്നൊക്കെ. ഇവിടെ ധനരാശിയിലെ ചൊവ്വയാണ് എന്നൊക്കെ പറഞ്ഞാലും ഈ ചൊവ്വ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാകും. ഏഴാം ഭാവത്തിൽ മിഥുന രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം.
വീട്ടിൽ വെച്ച് ഭാര്യയ്ക്ക് തീ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകും. പെട്ടെന്ന് തീ പിടിക്കാം ശരീരത്തിൽ, അല്ലെങ്കിൽ ചൂടുവെള്ളം മറയും, ഗ്യാസിനെ കൊണ്ട് പൊള്ളലുണ്ടാകും. വളരെ ശ്രദ്ധിക്കണം. വളരെയധികം തീ കൊണ്ട് സംബന്ധിച്ച വിഷയത്തിലേക്ക് വളരെയധികം ശ്രദ്ധിക്കണം. കൊച്ചു കുട്ടികൾ മിഥുനം രാശിയാണെങ്കിൽ പെട്ടെന്ന് കത്തുന്ന വിളക്ക് കയറി പിടിക്കുക, പെട്ടെന്ന് എണ്ണ മറിയുക, തീ കൊണ്ട് ബുദ്ധിമുട്ടുകളുണ്ടാകും. വളരെയധികം ശ്രദ്ധിക്കണം. ആഗ്നേയമായ വിഷയത്തിലൊക്കെ, അഗ്നിസംബന്ധമായ വിഷയത്തിൽ, ഇലക്ട്രിസിറ്റിയായിട്ട് ബന്ധപ്പെടുന്ന വിഷയത്തിൽ പെട്ടെന്ന് പവർ വരിക, പെട്ടെന്ന് ഷോക്കടിക്കുക തുടങ്ങിയ പ്രയാസങ്ങൾ വരാം. അയൺ ബോക്സിൽ നിന്ന് പെട്ടെന്ന് തീ പൊള്ളലേൽക്കാം. വളരെ ജാഗ്രത പാലിക്കണം. മറ്റുള്ളവർക്ക് ശ്രദ്ധിക്കേണ്ടത് പല്ലുകളെ വളരെയധികം ശ്രദ്ധിക്കണം. ഏഴാം ഭാവത്തിൽ പാപഗ്രഹം വന്നാൽ രഥവൈകൃത്യകരാറ്റ സപ്തമേ, പല്ലുകൾക്ക് വികൃതി വരും. പിന്നീട് മറ്റൊരു വിഷയം കാര്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണ്? മൂത്രാശയ സംബന്ധമായ യൂറോളജി സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ ധാരാളം വരും. മൂത്രാശയങ്ങളുമായി ബന്ധപ്പെടുന്ന ക്ലേശങ്ങൾ വന്ന് മൂത്രത്തിൽ കല്ല്, സ്ത്രീകൾക്കാണെങ്കിൽ അപ്രകാരം തന്നെ യൂറിനറി ഇൻഫെക്ഷൻ വരാൻ പെട്ടെന്ന്. കാരണം രോഗാധിപനാണ് ചൊവ്വ. ആ ചൊവ്വ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. പാവയെ സപ്തമയെ കളത്രമരണം. പുരുഷനെ സംബന്ധിച്ചാണെങ്കിൽ ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ കളത്രമരണം, ഭാര്യയ്ക്ക് നാശമുണ്ടാവുക, ഭാര്യയ്ക്ക് രോഗങ്ങളുണ്ടാവുക, ഭാര്യ മരണം തന്നെ വരണമെന്ന് പറഞ്ഞിരിക്കുന്നു. രോഗോ വിയോഗ ഹസ്യവ, രോഗങ്ങളുണ്ടാവുക, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സെപ്പറേഷൻ ഉണ്ടാവുക. ഭർത്തുർവ, ഇത് സ്ത്രീക്കും ബാധകമാണ്, ഭർത്താവിനും ബാധകമാണ്. ഗമന അന്തരായ, യാത്രക്ക് ഭംഗം വരിക, യാത്ര പുറപ്പെട്ടാൽ അതേ രീതിയിൽ തിരിച്ചു വരിക, ഫ്ലൈറ്റ് മിസ്സാവുക, ട്രെയിൻ മിസ്സാവുക, യാത്രയിൽ അപകടങ്ങളുണ്ടാവുക. ഉദയാസുൽ മൂത്രഗച്ഛാദേഹ, മൂത്രതടസ്സം മുതലായ രോഗങ്ങളെ ശ്രദ്ധിക്കുകയും ചെയ്യണം. അതിനാൽ ജാഗ്രത വളരെയധികം പാലിക്കണം. ഇവിടെ നിർബന്ധമായും ദമ്പതികൾ ഐക്യമത്യ അർച്ചന ചെയ്യുക ദാമ്പത്യത്തിൽ. പിന്നീട് മറ്റൊരു വിഷയം, സ്ത്രീബിർഗത പരിഭവം മതകേ പതങ്കെ. ഏഴാം പത്തിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ സ്ത്രീക്ക് പരിഭവമുണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിനാൽ പലപ്പോഴും ഭാര്യയ്ക്ക് പരിഭവങ്ങൾ വരാം. അന്യ സ്ത്രീകളുമായുള്ള ചില ബന്ധങ്ങൾ വരുമ്പോൾ അത് ദാമ്പത്യത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം. അവിടെ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ധാരാളം വരാം. അതിനാൽ ദാമ്പത്യ വിഷയത്തിൽ ജാഗ്രത പാലിക്കുക. യാത്ര മുമ്പേ തന്നെ പുറപ്പെടുക. ഇപ്പോൾ ഇൻഡിഗോ ഫ്ലൈറ്റ് വളരെയധികം ക്ലേശങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ബോംബെയിൽ നിന്നും ഇൻഡിഗോ ഫ്ലൈറ്റ് എട്ട് നാൽപ്പത്തഞ്ചിൻ്റെ ഫ്ലൈറ്റായിരുന്നു. ഞാനന്ന് വന്നത് രണ്ടേ മുക്കാലിനാണ് ആ ഫ്ലൈറ്റ് പുറപ്പെട്ടത്. അതിന് രണ്ട് ദിവസം മുമ്പേ ഫ്ലൈറ്റ് നഷ്ടപ്പെട്ടവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നമ്മളന്ന് എത്രയോ മണിക്കൂറുകൾ വൈകിയാണെങ്കിലും ഭാഗ്യത്തിന് വരാൻ പറ്റി. അങ്ങനെയുള്ള തടസ്സങ്ങൾ, അതാണ് ഏഴ് ചൊവ്വ വന്നാലുള്ള ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ ഉണ്ടാക്കും വളരെയധികം. അതിനാൽ ശ്രദ്ധിച്ചിട്ട് ഓരോ കാര്യങ്ങളും നീക്കുക മിഥുനം രാശിക്കാരെന്ന് മാത്രം പ്രത്യേകം ഇവിടെ സ്പർശിക്കട്ടെ. നന്ദി, നമസ്തേ.